Hi everyone, welcome to my new video. My name is Serafiena. അപ്പം ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ഒരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആണ്, കുറച്ച് എഡ്യൂക്കേഷണൽ ടൈപ്പ് വീഡിയോ ആണ് ഇന്നത്തെ. അപ്പം ഞാൻ കുറച്ച് ട്രിക്സ് ആണ് പറഞ്ഞു തരാൻ പോകുന്നത്. ട്രിക്സ് അല്ല, ടിപ്സ് ആണ് പറഞ്ഞു തരാൻ പോകുന്നത്. അതായത് 8 body language gestures that make you seem more approachable. ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്, ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതായത് നമ്മളിപ്പം ഒരു സ്ഥലത്ത് ചെല്ലുമ്പോൾ അവിടെ മറ്റുള്ളവർക്ക് നമ്മളോടൊരു നല്ല ഇംപ്രഷൻ തോന്നണം എങ്കിൽ നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളാണ്. അപ്പോൾ ചോദിക്കും, എന്തിനാണ് മറ്റുള്ളവരുടെ മുന്നിൽ നല്ല ഇംപ്രഷൻ ഉണ്ടാക്കേണ്ട കാര്യം എന്താ? നമുക്കെങ്ങനെ മറ്റുള്ളവരെ പ്രീതി സമ്പാദിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ നമ്മളായിട്ടങ്ങ് ജീവിച്ചാൽ മതി. നമ്മളുടെ ഇഷ്ടങ്ങൾ നോക്കി അതൊക്കെ കറക്റ്റാണ്, ഞാൻ അതിനെല്ലാം എഗ്രി ചെയ്യുന്ന ആളാണ്. പക്ഷെ നമ്മുടെ ലൈഫിൽ ചില സമയത്ത് ചില പോയിന്റ്സിൽ നമുക്ക് മറ്റുള്ളവരോട് ഒരു നല്ല ഇംപ്രഷൻ ഉണ്ടാക്കിയെടുക്കേണ്ട സിറ്റുവേഷൻ വരും. അത് മേ ബി നമ്മളുടെ കോളേജിലാവാം, നമ്മൾ വർക്ക് ചെയ്യുന്നിടത്താവാം, നമ്മുടെ ഫാമിലിയിലാവാം, എവിടെയും ആയിക്കോട്ടെ, ഇപ്പം നിങ്ങളുടെ റിലേഷൻഷിപ്പിലെ കേസിലും ആവാം. അപ്പോൾ അവിടെയൊക്കെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന കുറച്ച് ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. ആദ്യം തന്നെ പറയാം, ഇത് ബോഡി ലാംഗ്വേജിനെ പറ്റിയിട്ടാണ്. നമ്മളുടെ ബോഡി ലാംഗ്വേജ് എന്ന് പറഞ്ഞാൽ ഒരു സൈലൻറ്റ് കമ്മ്യൂണിക്കേറ്റർ ആണെന്ന് ഫസ്റ്റ് നമ്മൾ മനസ്സിലാക്കുക. അതായത് നമ്മൾ നമ്മളുടെ വേർഡ്സിലൂടെ, നമ്മുടെ മനസ്സിലുള്ള കാര്യങ്ങൾ നമ്മളുടെ വായിലൂടെ, നമ്മുടെ നാവിലൂടെ നമ്മൾ പറയുന്നതിനേക്കാളും കൂടുതലായിട്ട് നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് അത് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് നമ്മളുടെ ബോഡി ലാംഗ്വേജ്. അപ്പോൾ ഈ ഒരു ബോഡി ലാംഗ്വേജിനകത്തിൽ എന്തൊക്കെ വരുന്നുണ്ട്, അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളിലൂടെയാണ് നമ്മുടെ ബോഡി ലാംഗ്വേജ് മറ്റുള്ളവർക്ക് ഓക്കെ എന്ന് തോന്നുന്നത്. അതായത് അവർക്ക് കാണുമ്പോൾ വിചാരിക്കണം, ആ ഈ ആൾ ഓക്കെയാണ്, നല്ലൊരു മനുഷ്യനാണ്, നല്ലൊരു കുട്ടിയാണ്, നമുക്ക് സംസാരിച്ച് കമ്പനി ആവാനൊക്കെ പറ്റുന്ന ടൈപ്പാണ്, അല്ലെങ്കിൽ എന്താ പറയുക, നമുക്ക് ഈ ഒരു ജോലി വിശ്വസിച്ച് ഏൽപ്പിക്കാൻ പറ്റുന്ന ഒരാളാണ്, അല്ലെങ്കിൽ നമുക്കൊരു കാര്യം ഓപ്പണായിട്ട് പറയാൻ പറ്റുന്ന ഒരാളാണ്, അല്ലെങ്കിൽ നമുക്ക് കുറച്ച് ഫ്രണ്ട്ലി ആവാൻ പറ്റുന്ന, ഫ്യൂച്ചറിൽ നമ്മുടെ നല്ലൊരു ഫ്രണ്ട് ആവാൻ മാത്രം ക്യാപ്പബിലിറ്റി ഉള്ള ഒരാളാണ് എന്നൊക്കെ നമുക്ക് തോന്നണമെങ്കിൽ, നമുക്കല്ല നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് തോന്നണമെങ്കിൽ നമ്മളുടെ ഈ പറയുന്ന ബോഡി ലാംഗ്വേജ്, ഈ പറഞ്ഞ ഗസ്റ്റേഴ്സൊക്കെ നമ്മളൊന്ന് കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു നല്ല, മറ്റുള്ളവരുടെ മുന്നിൽ ഒരു നല്ല ഇമേജ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി നിങ്ങൾക്ക് അങ്ങനത്തെ ഇമേജ് ഒന്നും വേണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് സ്കിപ്പ് ചെയ്യുക. അപ്പോൾ മറ്റുള്ളവരെ കൊണ്ട് നല്ലത് പറയിപ്പിക്കുക എന്ന് പറയുന്നത് നമ്മുടെ ലൈഫിൻ്റെ ഒരു ഗോളാക്കി വെക്കുകയൊന്നും വേണ്ട. പക്ഷെ അങ്ങനെ പല സിറ്റുവേഷനും നമുക്ക് ആവശ്യം വരും. ആ സമയത്ത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് ടിപ്സാണ്. നമ്മുടെ ഫസ്റ്റ് ടിപ്പാണ് ഓപ്പൺ പോസ്ചർ. അതായത് നമ്മൾ എപ്പോഴും മറ്റുള്ളവർ ഒരാളോട് സംസാരിക്കുമ്പോൾ, എസ്പെഷ്യലി ഫസ്റ്റ് ടൈമൊക്കെ കാണുമ്പോൾ സംസാരിക്കുമ്പോൾ നമ്മളിങ്ങനെ ഹാൻഡൊക്കെ ക്രോസ് ചെയ്ത് സംസാരിക്കാതെ, അതുപോലെ ഭയങ്കര സ്റ്റിഫായിട്ടൊന്നും സംസാരിക്കാതെ ഒന്ന് ഓപ്പണായിട്ട് സംസാരിക്കുക, ഫ്രീ ആയിട്ട് സംസാരിക്കുക. നമ്മളുടെ ഹാൻഡ് മൂവ്മെൻറ്റ്സും കാര്യങ്ങളുമെല്ലാം ഇൻവോൾവ് ചെയ്ത് നമ്മൾ ചിരിച്ചുകൊണ്ട് വളരെ ഫ്രണ്ട്ലി ആയിട്ട് സംസാരിക്കുക. അപ്പോൾ അങ്ങനെ നമ്മളൊരു ഓപ്പൺ പോസ്ചറിലാണ് മറ്റൊരാളിനോട് സംസാരിക്കുമ്പോൾ അവർക്ക് മനസ്സിലാകും നമ്മളവിടെ ഫിസിക്കലി മാത്രമല്ല നിൽക്കുന്നത്, നമ്മൾ ഇമോഷണലി ആ ഒരു കോൺവെർസേഷനിൽ എൻഗേജ്ഡ് ആണ്. അല്ലാതെ അവരെ കാണിക്കാൻ വേണ്ടി നമ്മൾ ജസ്റ്റ് അതെല്ലാം കേട്ടോണ്ട് ഇങ്ങനെ നിൽക്കുകയല്ല, അല്ലെങ്കിൽ ജസ്റ്റ് എന്തൊക്കെയോ റിപ്ലൈ കൊടുക്കുകയല്ല എന്നൊരു തോട്ട് അവർക്ക് വരും. സോ അങ്ങനെ നമ്മളൊരു വലിയ അപ്രോച്ചബിൾ ആയിട്ടുള്ള, വലിയല്ല, ഒരു നല്ല അപ്രോച്ചബിൾ ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിട്ട് അവർക്ക് ഫീൽ ചെയ്യും. പിന്നെ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ഓപ്പൺ പോസ്റ്ററൊക്കെ ശരിയാണ്, പക്ഷെ അത് ഓവർ ആവാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഒരു ലിമിറ്റ് വെക്കുക, അല്ലാതെ എപ്പോഴും ഭയങ്കര ആക്ഷൻസ് ഒക്കെ ഇട്ട് ഓവർ ആക്ടിങ് ഒക്കെ ചെയ്ത് ചളവാക്കി കുളവാക്കാതിരിക്കാനും ശ്രദ്ധിക്കുക. നമ്മുടെ നെക്സ്റ്റ് പോയിന്റ് ആണ് ഐ കോണ്ടാക്ട്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഐ കോണ്ടാക്ട് എന്ന് പറയുന്നത് നമ്മൾക്ക് ഒരു കോൺവെർസേഷൻ മെയിൻറ്റെയിൻ ചെയ്യുന്നതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്സിൽ ഒന്നാണ്. അപ്പോൾ നമുക്ക് ഈ പറഞ്ഞതുപോലെ ഐ കോണ്ടാക്ട് ഉണ്ടെങ്കിൽ നമുക്ക് ആ ഒരു വ്യക്തിയുമായിട്ട് നമ്മൾ ഇമോഷണലി കണക്ട് ആവുകയാണ് ചെയ്യുന്നത്. അപ്പം ആ ഒരാളുമായിട്ട് ആ ആൾ പറയുന്നത് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അതുപോലെ അയാൾ പറയുന്നതിൽ നമുക്ക് എന്തെങ്കിലും എഗ്രിമെൻറ്റോ ഡിസഗ്രിമെൻറ്റോ ഉണ്ടെങ്കിൽ നമ്മുടെ ആ ഒരു ഐ കോണ്ടാക്റ്റിൽ നിന്ന് അയാൾക്കത് വായിച്ചെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇവിടെയും ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റാണ് ഐ കോണ്ടാക്റ്റിൽ നമ്മളൊരു ബാലൻസ് കീപ്പ് ചെയ്യണം. നമ്മളിങ്ങനെ അവരെ തന്നെ ഇങ്ങനെ സ്റ്റെയർ ചെയ്ത് ഇങ്ങനെ ഇരിക്കാൻ പാടില്ല. അതുപോലെ തന്നെ നമ്മൾ ഓവറായിട്ട് ഒരാളിനെ ഇങ്ങനെ നോക്കുമ്പോൾ ഒരുപക്ഷെ നമ്മളൊരു അഗ്രസീവ് ടൈപ്പ് ക്യാരക്ടറായിട്ട് അവർക്ക് ഫീൽ ചെയ്യും. അല്ലെങ്കിൽ നമുക്കൊരു എന്താ പറയുന്നത്, അവരെ നമ്മളൊരു ക്രൂരമായിട്ടുള്ളൊരു മൈൻഡാണ് നമ്മുടെ ഉള്ളിലിരിക്കുന്നത്, ആ ഒരു മൈൻഡോട് കൂടിയാണ് വാച്ച് ചെയ്യുന്നത് എന്നവർ വിചാരിക്കും. അത് കാരണം ഒരു ബാലൻസ് വെക്കുക. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഐ കോണ്ടാക്ട് മാറ്റുക എന്ന് വെച്ച് അവർ സംസാരിക്കുമ്പം അങ്ങോട്ട് നോക്കുക, അവർ സംസാരിക്കാത്തപ്പോൾ അവരെ നോക്കുക, അങ്ങനെയല്ല, ഒരു ബാലൻസ് വേണം. അവർ സംസാരിക്കുമ്പോൾ അവരെ നോക്കുകയും വേണം. എന്നാൽ അങ്ങനെ നോക്കിയിരിക്കുമ്പോൾ അവർക്ക് തന്നെ ഒരു ടയേർഡ്നെസ് ഫീൽ ചെയ്യും. അങ്ങനെ കൊടുക്കാതെ ഒരു ബാലൻസ് കീപ്പ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. മാത്രമല്ല അവർ സംസാരിക്കുമ്പോൾ നമ്മൾ തീരെ ഐ കോണ്ടാക്ട് കൊടുക്കാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നോക്കിയിരുന്നാൽ നമ്മളൊരു എലൂഫ് ടൈപ്പായിട്ടാണ് അവർക്ക് ഫീൽ ചെയ്യുന്നത്. നമ്മൾ ഒട്ടും ആ ഒരു കോൺവെർസേഷനിൽ എൻഗേജ്ഡ് ആയിട്ട് അവർക്ക് തോന്നത്തില്ല. നമ്മുടെ നെക്സ്റ്റ് പോയിന്റ് ആണ് mirroring. What is mirroring? Mirroring എന്ന് പറഞ്ഞാൽ ആക്ച്വലി ഒരു ഫെസിനേറ്റിംഗ് ഫിനോമിനൻ ആണ്. അതായത് ഇപ്പോൾ ഒരാൾ നമ്മളോട് വന്നിട്ട് പറയാണ്, എൻ്റെ പേഴ്സ് മിസ്സായി പോയി, അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുമ്പം ആ ആളുടെ ഇമോഷൻ നമ്മളുടെ ഫേസിലും കൂടി നമ്മൾ വരുത്തുവാണ്. മനസ്സിലായില്ലേ? അല്ലെങ്കിൽ ഇപ്പോൾ ആ ആളിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാൾ മരിച്ചുപോയി, അല്ലെങ്കിൽ ബ്രേക്കപ്പായി, ഇതൊക്കെ പറയുമ്പം നമ്മളത് കേട്ട് പ്രത്യേകിച്ച് ഇമോഷനൊന്നും ഇല്ലാതെ ഇങ്ങനെ നിൽക്കുകയോ, അതല്ല, ആ ആൾ പറയുമ്പോൾ ആ ആളുടെ ഇമോഷൻ ഉണ്ടോ അത് നമ്മളുടെ ഫേസിലും കൂടി വരികയാണ്. ഇപ്പം ഓ ആണല്ലേ, ഇങ്ങനെയൊക്കെ വെക്കത്തില്ലേ? അതായത് അവർ ചെയ്യുന്ന അവരുടെ ഫേസിലുള്ള എക്സ്പ്രഷൻ, അതുപോലെ അവർ ഇപ്പോൾ ക്രോസ് ആയിട്ട് കൈയിട്ട് നിൽക്കുകയാണെങ്കിൽ നമ്മളും ക്രോസ് ആയിട്ട് അവർ പറയുന്നത് കേട്ട് ഇങ്ങനെ നിൽക്കുക. അല്ലെങ്കിൽ അവർ നമ്മളോട് പറഞ്ഞ എന്തെങ്കിലും കൈയടിക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമ്മളും കൈയടിക്കുകയൊക്കെ ചെയ്യുക. അതായത് അവർ ചെയ്യുന്ന കാര്യം നമ്മളും കൂടി ചെയ്യുക. അപ്പം അവരെന്തെങ്കിലും കോമഡി പറഞ്ഞിട്ട് അവർ ചിരിക്കുമ്പം നമ്മളും കൂടി ചിരിക്കുക. അതാണ് മിററിങ് എന്ന് പറയുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ എന്തോ സംഭവിക്കുന്നതെന്നറിയോ? അവർക്ക് നമ്മൾ അവർ പറയുന്ന കാര്യമൊക്കെ ഓക്കെ ആണ് എന്ന് ഒരു ഫീല് വരും. അതായത് അവർ പറയുന്നതുമായിട്ട് നമ്മൾ ഓക്കെയാണ്, രണ്ടുപേരും ഒരു അലൈൻമെൻറ്റിലാണ് പോകുന്നത്, ഒരേപോലെയുള്ള മൈൻഡ് സെറ്റുള്ള ആൾക്കാരാണ് എന്നുള്ള ഒരു ഫീല് വരും. അതുകൊണ്ട് തന്നെ പുതിയ ആൾക്കാരൊക്കെ മീറ്റ് ചെയ്യുമ്പം ഈ മിററിങ് ടെക്നിക്സ് ഒക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അതൊരു ടെക്നിക്കായിട്ടല്ല, നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മുടെ ഒരു സ്റ്റൈൽ ഓഫ് കമ്മ്യൂണിക്കേഷനായിട്ട് നിങ്ങളത് മാറ്റിയെടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെയൊക്കെ വരുമ്പോൾ ആ ആൾക്കാർക്ക് നമ്മളോട് കുറച്ചുകൂടി ഫ്രണ്ട്ലി ആയിട്ട് തോന്നും. നമ്മളെ കുറച്ചുകൂടി അപ്രോച്ചബിൾ ആയിട്ടുള്ള ഒരു ക്യാരക്ടറായിട്ട് അവർ മനസ്സിലാക്കാൻ തുടങ്ങും. നമ്മുടെ നെക്സ്റ്റ് പോയിന്റ് ആണ് നോഡിങ്. What is nodding? ഒരാൾ സംസാരിക്കുമ്പോൾ നമ്മൾ തല ഇങ്ങനെ നമ്മളിങ്ങനെ ആട്ടുന്നില്ലേ, അതാണ് തല ഇങ്ങനെ ആട്ടുന്നതിനാണ് നോഡിങ് എന്ന് പറയുന്നത്. ഇതെന്ന് പറഞ്ഞാൽ ഒരു universal sign of agreement and understanding ആണ്. അതായത് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ നമ്മളോട് പറയുമ്പം നമ്മൾ ആൾക്കൊരു വാല്യൂ കൊടുക്കുന്നു, ആൾ പറയുന്നത് നമ്മൾ എഗ്രി ചെയ്യുന്നു എന്നുള്ളൊരു സൈനാണ് ഈ നോഡിങ് എന്ന് പറയുന്നത്. ഇത് എല്ലാ രാജ്യക്കാർക്കും മനസ്സിലാവും, ഇതിന് പ്രത്യേകിച്ച് ലാംഗ്വേജ് ഒന്നുമില്ല. അപ്പോൾ നോഡിങ് എന്ന് പറയുന്നത് ഒരു സ്ട്രോങ് ആയിട്ടുള്ളൊരു ബോഡി ലാംഗ്വേജ് ഗെസ്റ്ററാണ്. ഇപ്പം നിങ്ങളുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെ നിങ്ങൾക്ക് ഇംപ്രസ് ചെയ്യണമെങ്കിൽ അയാൾ പറയുമ്പോൾ നിങ്ങൾ കാര്യങ്ങളെല്ലാം യെസ്, അല്ലെങ്കിൽ എഗ്രി ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ നോഡ് ചെയ്യുന്നതുകൊണ്ട് പ്രത്യേകിച്ച് ചിലവൊന്നും ഇല്ലല്ലോ. സോ അങ്ങനെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങളെ കുറച്ചും കൂടിയൊക്കെ അപ്രോച്ചബിൾ ആയിട്ടുള്ള, കുറച്ചുകൂടെയൊക്കെ ഫ്രണ്ട്ലി ആയിട്ടുള്ള, കുറച്ചുകൂടെയൊക്കെ അവരുടെ സെയിം മെൻറ്റാലിറ്റിയൊക്കെ ഫീൽ ചെയ്യിക്കുന്ന ഒരാളായിട്ട് അവർക്ക് തോന്നും. നെക്സ്റ്റ് പോയിന്റ് എന്ന് പറയുന്നത് സ്മൈലിംഗ് ആണ്. അതായത് നമ്മൾ ഒരാളെ ഫസ്റ്റ് ടൈം കാണുമ്പോൾ നമ്മുടെ മുഖത്തൊരു ചിരി ഉണ്ടെങ്കിൽ നമ്മളെ ഭയങ്കര ഒരു ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരാളായിട്ട് അവർ കണക്കാക്കും. ഇനി അതല്ല, നമ്മൾ ചിരിക്കുകയൊന്നും ചെയ്യാതെ ഭയങ്കര വെയിറ്റ് ഇട്ട് അല്ലെങ്കിൽ നമ്മുടെ നോർമൽ ആറ്റിറ്റ്യൂഡ്, നമ്മുടെ സ്ഥിരം ആയിട്ടുള്ള എക്സ്പ്രഷനൊക്കെ ഇട്ടിങ്ങനെ നിൽക്കുമ്പോൾ അവർക്ക് വിചാരിക്കും ഇയാൾ ഭയങ്കര ജാട ടൈപ്പാണ്, ഭയങ്കര അറോഗൻ ക്യാരക്ടറാണെന്ന് തോന്നുന്നു. അങ്ങനെ നമ്മളോട് ഭയങ്കര ഒരു എന്താ പറയുന്നത് അറ്റാച്ച്മെൻറ്റ് അവർക്ക് കൊണ്ടുവരാൻ മേ ബി പറ്റിയെന്ന് വരത്തില്ല. അതേസമയം ചിരി എന്ന് പറഞ്ഞാൽ ഒരു യൂണിവേഴ്സൽ സൈൻ ഓഫ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു ഇതാണ്. അപ്പം നമ്മളൊരാളിനെ ഫസ്റ്റ് കാണുമ്പോൾ ഒന്ന് ചിരിക്കുക. ചിരിക്കുന്നതിലൂടെ നമുക്ക് ഒരുപാട് ഫ്രണ്ട്സിനെ ഉണ്ടാക്കാൻ പറ്റും, അറിയാമോ? അപ്പം ഫസ്റ്റ് ടൈം അല്ലെങ്കിൽ പോട്ടെ സെക്കൻഡ് ടൈം അല്ലെങ്കിൽ നിങ്ങൾ എപ്പോൾ ഒരാളിനെ കണ്ടാലും ചിരി എന്ന് പറയുന്നത് നിങ്ങളുടെ ഫേസിലുണ്ടെങ്കിൽ നിങ്ങൾ വളരെ ആർക്കും കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു പേഴ്സണായിട്ട് ഫീൽ ചെയ്യും. നമ്മുടെ നെക്സ്റ്റ് പോയിന്റ് ആണ് ലോവറിങ് your barriers. അതായത് നിങ്ങൾ ഒരാളോട് സംസാരിക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിലുള്ള വെയിറ്റും കാര്യങ്ങളും എല്ലാം എടുത്ത് കളയാനേ ഉദ്ദേശിക്കുന്നുള്ളൂ. കൈയൊക്കെ കെട്ടി നിൽക്കുകയാണെങ്കിൽ ഒരാൾ സംസാരിക്കുമ്പോൾ കൈയൊക്കെ ഒന്ന് മാറ്റി ഹായ് ഓപ്പൺ ആയിട്ട് നമ്മൾ ഫസ്റ്റ് പറഞ്ഞ ആ ഒരു ഗസ്റ്റർ ഓപ്പൺ ആയിട്ട് നിൽക്കുക. അതുപോലെ തന്നെ ചിലവർ കൈയൊക്കെ ബാക്കിൽ കെട്ടി ഇങ്ങനെ നിൽക്കും. അതൊന്നും ഒരു ഓപ്പൺ ഗസ്റ്ററായിട്ട് നമുക്ക് കൺസിഡർ ചെയ്യാൻ പറ്റത്തില്ല. അതൊക്കെ ഒന്ന് മാറ്റി കുറച്ച് ഫ്രീ ആയിട്ടൊക്കെ അവരോട് സംസാരിക്കാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ ആരെങ്കിലും സംസാരിക്കാൻ വരുമ്പോൾ നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും കാര്യമൊക്കെ പുറകിൽ ഒളിപ്പിച്ച് വെക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ അവരോട് എന്തോ നിങ്ങൾ മറച്ചു വെക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ കുറച്ച് സീക്രട്ട് ആയിട്ടുള്ള ഒരാളാണ്, നിങ്ങളുടെ പ്രൈവസിയിലേക്ക് മറ്റുള്ളവർ നിങ്ങൾ എൻ്റർ ചെയ്യാൻ അനുവദിക്കത്തില്ല എന്നുള്ളൊരു ഫീല് വരും. അത് ശരിക്കും നല്ല കാര്യമാണ് കേട്ടോ. പക്ഷെ അതിനൊക്കെ ഒരു ലിമിറ്റ് ഉണ്ട്. ആ ഒരു ലിമിറ്റ് നമ്മൾ കൺട്രോൾ ചെയ്യാൻ പഠിച്ചില്ല എന്നുണ്ടെങ്കിൽ അത് രണ്ട് രീതിയിൽ നമ്മളെ ബാധിക്കും. ഒന്നുകിൽ ആൾക്കാർ നമ്മുടെ ലൈഫിലേക്ക്, നമ്മുടെ പ്രൈവസിയിലേക്ക് ഇടിച്ചു കയറി വരും. ഇനി അതല്ല, ഓവറായിട്ട് നമ്മളങ്ങനെ കൊണ്ട് നടക്കുന്നെങ്കിൽ ആരും നമ്മളെ മൈൻഡ് ചെയ്യത്തില്ല, ആർക്കും നമ്മളോടൊരു ഇഷ്ടം തോന്നത്തില്ല, നമുക്ക് ഫ്രണ്ട്സ് ആരും ഉണ്ടാവത്തും ഇല്ല. പിന്നെ ഇതില്ലെങ്കിലും വലിയ പ്രശ്നമൊന്നും ഇല്ല. പക്ഷേ നമ്മളൊരു സോഷ്യൽ ആനിമൽ ആണ് എന്നുള്ളൊരു കാര്യം മറക്കാനും പാടില്ല. നമ്മുടെ നെക്സ്റ്റ് പോയിന്റ് ആണ് ലീനിങ് ഇൻ. അതായത് നമ്മളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം ആൾക്കാർ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ നമ്മൾ കുറച്ചൊക്കെ ഒന്ന് യാ അതെ എന്നൊക്കെ പറഞ്ഞാൽ കുറച്ചൊന്ന് കുനിഞ്ഞൊക്കെ കൊടുക്കുക. അല്ലാതെ നമ്മളിങ്ങനെ വടി പോലെ സ്റ്റിഫായിട്ട് ഒരു കാര്യം പറയുമ്പോൾ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഭയങ്കര ഡ്രാമാറ്റിക് ആയിട്ടുള്ള ഒരു ഫീലാണ് ഓപ്പോസിറ്റ് നിൽക്കുന്നവർക്ക് തോന്നുന്നത്. അതിന് പകരം നമ്മളിങ്ങനെ കൈകെട്ടിയാണെങ്കിലും നിൽക്കുന്നതെങ്കിൽ അവരെന്തെങ്കിലും കാര്യമൊക്കെ പറയുമ്പോൾ ആ അതെ യെസ് ഇങ്ങനെയൊക്കെ ഒന്ന് അനങ്ങാനൊക്കെ ശ്രമിക്കുക, കുറച്ചൊക്കെ ഒന്ന് കുനിയുക. അതുപോലെ കുറച്ച് റെസ്പെക്റ്റ് ഒക്കെ കൊടുക്കേണ്ട ആൾക്കാർ വരുമ്പോൾ അവരെ ഒന്ന് കുനിഞ്ഞ് ഒക്കെ ഒന്ന് വിഷ് ചെയ്യുക, ഗ്രീറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുക. അപ്പം അതൊരു വലിയ സൈനാണ്, നമ്മൾ വളരെ നല്ലൊരു വ്യക്തിയാണ്, നമ്മളെ ആർക്കും എന്ത് കാര്യവും വിശ്വസിച്ച് നമ്മളോട് പറയാം, അല്ലെങ്കിൽ നമ്മളോട് നല്ല ഫ്രണ്ട്ലി ആവാൻ പറ്റുന്ന ഒരു ക്യാരക്ടറാണ് നമ്മൾ എന്നൊക്കെ നമ്മൾ മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കുന്ന ഒരു സിഗ്നലാണ് അത്. ആൻഡ് നമ്മുടെ ലാസ്റ്റ് പോയിന്റ് ആണ് ബീയിങ് പ്രസന്റ്. ഇതിൽ എന്താ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ ഒരാൾ സംസാരിക്കുന്ന കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് ലിസൺ ചെയ്യുക, ജെനുവിൻ ആയിട്ടുള്ള റെസ്പോൺസ് കൊടുക്കുക, അതുപോലെ തന്നെ നമ്മുടെ ഡിസ്ട്രാക്ഷൻസ് എല്ലാം മാറ്റി വെക്കുക. ഇപ്പം നമ്മൾ ഒരാളോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഫോണിൽ കോൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് ഇമ്പോർട്ടൻ്റ് അല്ല എന്നുണ്ടെങ്കിൽ നമുക്കത് ജസ്റ്റ് ഡിസ്ട്രാക്ഷൻ ഉണ്ടാവാത്ത രീതിയിൽ സൈലൻ്റ് ആക്കിയോ ഒക്കെ മാറ്റി വെക്കാം. അതല്ല ഒരാൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചുമ്മാ ഇരുന്ന് ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അനാവശ്യമായിട്ടുള്ള കോൾസൊക്കെ എടുത്ത് സമയം കളയാണ്, അതൊക്കെ ആ ആളിനോട് കാണിക്കുന്ന ഒരു ഡിസ്റെസ്പെക്റ്റ് ആണ്. സോ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം മാറ്റി വെച്ചിട്ട് ആ ആളിനൊരു റെസ്പെക്റ്റ് നമ്മൾ കൊടുക്കുക, എന്നാൽ മാത്രമേ നമുക്കും ആ ഒരു റെസ്പെക്റ്റ് തിരിച്ച് കിട്ടത്തുള്ളൂ. സോ അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോയിന്റ്സ്, ഐ കോണ്ടാക്ട് മസ്റ്റാണ്. അതൊരു സംഭവം ഒരു റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യുന്നതിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് ഐ കോണ്ടാക്ട്. അതില്ലാന്നുണ്ടെങ്കിൽ വർക്ക് ആവത്തില്ല. അതുപോലെ തന്നെ സ്മൈൽ കീപ്പ് ചെയ്യാൻ ശ്രമിക്കുക, കുറച്ചൊക്കെ അവർ പറയുന്നതിൽ എഗ്രി ചെയ്യുന്നുണ്ടെങ്കിൽ തലയാട്ടി കൊടുക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യുക. പക്ഷേ ഇവിടെ എല്ലാം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കീ എന്ന് പറയുന്നതാണ് ബാലൻസ്. എല്ലാം അങ്ങ് ഓവറായിട്ട് അതുപോലെ തന്നെ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക, അതുപോലെ അവരെ ഇങ്ങനെ നോക്കി ഇങ്ങനെ നിൽക്കുക, ഇതൊന്നും പാടില്ല. എല്ലാം ബാലൻസ്ഡ് ആയിട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പ്രാക്ടീസ് ചെയ്യുക, ഫോളോ ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞാൻ പറഞ്ഞു വന്നത്. അപ്പോൾ ഈ വീഡിയോയിലൂടെ ഞാൻ ഇത്രയും നേരം ഷെയർ ചെയ്തത് മറ്റുള്ളവരുടെ മുന്നിൽ നമ്മൾ കുറച്ച് അപ്രോച്ചബിൾ ആക്കാൻ വേണ്ടിയിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന കുറച്ച് ബോഡി ലാംഗ്വേജ് ടെക്നിക്സ് അല്ലെങ്കിൽ ടിപ്സ് ആണ്. അപ്പം ഇത് ഈ പറയുന്നത് പോലെ കേൾക്കുന്നത് പോലെ അത്ര വലിയ ഹാർഡൊന്നും അല്ല കേട്ടോ. ആസ് it sounds ഇത് അത്രയും ഹാർഡായിട്ടുള്ളൊരു പരിപാടിയൊന്നുമല്ല, വളരെ സിമ്പിളാണ്. കേൾക്കുമ്പം ഓ ഇതൊക്കെ ഭയങ്കര സംഭവമാണല്ലോ, ഇതൊക്കെ ഞാൻ എന്ന് പ്രാക്ടീസ് ചെയ്തെടുക്കും എന്നൊക്കെ തോന്നും. പക്ഷെ അങ്ങനെയൊന്നുമല്ല, ട്രസ്റ്റ് മീ, നിങ്ങൾക്കിതൊക്കെ ഫോളോ ചെയ്യാൻ പറ്റും. ഇതെല്ലാ മനുഷ്യരുടെയും ക്യാരക്ടറിലുള്ള കാര്യങ്ങളാണ്, ചിലവർ യൂസ് ചെയ്യാതിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ ഒന്ന് യൂസ് ചെയ്ത് നോക്കുക. അപ്പോൾ ഈ അപ്രോച്ചബിൾ ആകുക എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ടൈം ഒരാൾ നമ്മളെ കാണുമ്പം, അല്ലെങ്കിൽ പോട്ടെ നമുക്ക് സ്ഥിരം കാണുന്ന ആളാണെന്നും വിചാരിച്ചു, നമ്മളെ കാണുമ്പം ഓ ഇന്ന് അവൾക്ക് ഭയങ്കര ജാടയാണല്ലോ, എനിക്ക് അവളോട് മിണ്ടാനൊന്നും വയ്യ, ആ ഇവരൊക്കെ കൊള്ളാം, ഇവർ നല്ല ആൾക്കാരാണ്, അങ്ങനെ ഒരു ഫീല് വരുമല്ലോ. അത് വരാതെ നമ്മളെ കാണുമ്പോൾ എല്ലാവർക്കും നല്ലൊരു കമ്പനി ആകാൻ പറ്റും, നല്ലൊരു ഫ്രണ്ട്ലി ആളാണ് എന്നുള്ളൊരു തോട്ട് വരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളാണ്. അപ്പം ഈ അപ്രോച്ചബിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് ഫ്രണ്ട്ലി ആവുക എന്ന് മാത്രമല്ല, നമ്മളുടെ അടുത്ത് അവർക്ക് കംഫർട്ടബിൾ ആവുക. ചില ആൾക്കാർ നമ്മളെ കാണുമ്പോൾ കുശുമ്പൊക്കെ കാണിക്കത്തില്ലേ? അതായത് അതെന്തുകൊണ്ടാണ് ആ കുശുമ്പ് വരുന്നതെന്നറിയാമോ? നമ്മുടെ ക്യാരക്ടർ വെച്ചിട്ടൊന്നുമല്ല, നമ്മളുടെ ആ ഒരു ബോഡി ലാംഗ്വേജ് വെച്ചിട്ടാണ്. ഒരു കാര്യവും ഇല്ലാതെ ചിലവർക്ക് നമ്മളോട് കുശുമ്പ് തോന്നും. അതെന്തുകൊണ്ടാണ്? നമ്മൾ ഈ പറഞ്ഞ പോലെ ഫേസിൽ ഭയങ്കര ജാട ആറ്റിറ്റ്യൂഡൊക്കെ ഇട്ട് നിൽക്കുന്നു, ആരെ കണ്ട ഐ കോണ്ടാക്റ്റ് ഒന്നും കൊടുക്കത്തില്ല, കൈ ക്രോസ് ചെയ്ത് ഭയങ്കര വെയിറ്റ് ഇട്ട് നിൽക്കുന്നു. ഇതൊക്കെ കാരണമാണ് പല ആൾക്കാർക്കും നമ്മളോട് ചെറിയ കുശുമ്പും ഒക്കെ കാണുന്നത്. അപ്പം നമ്മൾ വിചാരിക്കും ഓരോ റീസണും ഇല്ലാതെ അവരെന്തിനാ എന്നോട് ഇങ്ങനെ കുശുമ്പ് കാണിക്കുന്നതെന്ന്. സോ അതിന്റെ പിന്നിലുള്ള ആ ഒരു സീക്രട്ട് റീസൺ ഇതാണ്. അപ്പം നിങ്ങൾക്കതൊന്നും ഓക്കെ ആണ്, അതൊന്നും കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് മുന്നോട്ട് പോകാം. ഇനി അതല്ല, അതൊക്കെ ഒന്ന് മാറ്റിയെടുക്കണമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ ടിപ്സൊക്കെ നിങ്ങൾക്ക് ഫോളോ ചെയ്യാം. അപ്പോൾ ഇത്രയുള്ള video. Thank you so much for watching. Take care. Bye..